പാലാ നഗരസഭയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ സുരക്ഷാ മിഷന്റെ വയോമിത്രം പദ്ധതിയിൽ വയോജനങ്ങളുടെ വിനോദയാത്ര സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ വിനോദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
50-ഓളം വയോജനങ്ങളാണ് കൊല്ലത്തെ മൺറോന്തുരുത്ത്, സാമ്പ്രാണിക്കൊടി എന്നിവിടങ്ങളിൽ വിനോദയാത്ര നടത്തിയത്. സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പ്രധാന ദൗത്യമെന്നത് അഗതികൾ, ദരിദ്രർ, വൃദ്ധർ, കുട്ടികൾ, സ്ത്രീകൾ, നിത്യരോഗികളായ ക്യാൻസർ രോഗികൾ, മറ്റു ദുർബല ജനവിഭാഗങ്ങൾ എന്നിവർക്ക് സേവനവും പിന്തുണയും നൽകുക എന്നതാണ്. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് ആരോഗ്യരക്ഷയും പരിപാലനവും ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വയോമിത്രം. പ്രായാധിക്യത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും മറന്ന് ഒരു ദിവസം ആനന്ദകരമാക്കി പാലാ നഗരസഭയിലെ വയോജനങ്ങൾ. മൺറോന്തുരുത്തിലെ വള്ളത്തിലുള്ള യാത്രയും സാമ്പ്രാണിക്കുടിയിലെ കായലിൽ ഇറങ്ങിയുള്ള അനുഭവവും ടൂറിസ്റ്റ് ബസ്സിലെ യാത്രയും ആസ്വദിച്ചു വയോജനങ്ങൾ. Municipal chairman Thomas Peter flag off ചെയ്ത വിനോദയാത്ര വൈകുന്നേരം 9 മണിക്ക് അവസാനിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, കൗൺസിലർമാരായ ജോസ് ജെ ചീരാങ്കുഴി, മായ പ്രദീപ് എന്നിവരും സന്നിഹിതരായിരുന്നു. വയോമിത്രം coordinator Geethu Raj, medical officer doctor Govinda R, Vayomithram JPHN Krishna Anil എന്നിവരുടെ നേതൃത്വത്തിലാണ് യാത്ര സംഘടിപ്പിച്ചത്. i4U news, Pala.